I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞങ്ങൾ എടുത്തുവായിൽ നിന്ന് വരുന്നു. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് നാല് വർഷത്തോളം ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. എന്നാൽ നാലാം വർഷത്തിൽ ഞാൻ ഗർഭിണിയായി. അന്ന് ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് മലപ്പുറത്ത് ജോലി ചെയ്യുകയായിരുന്നു. എനിക്ക് ജോലിക്ക് പോകേണ്ടതായ സാഹചര്യമായിരുന്നു, ലീവൊന്നും കിട്ടിയില്ല. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഡ്യൂട്ടിയിൽ വെച്ച് ഞാൻ ബ്ലീഡിങ് ആയി. പിന്നെ എനിക്ക് എട്ട് മാസം വരെ ബെഡ് റെസ്റ്റ് ആയിരുന്നു. എന്നാൽ എട്ട് എട്ടാം മാസത്തിൽ എൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് ആ കുഞ്ഞ് മരിച്ചുപോയി. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ജോലിക്ക് പോകണമെന്നോ ഒന്നിനോടും ഒരു താല്പര്യമില്ലായിരുന്നു. ഒരു മാസത്തോളം വളരെ വിഷമിച്ച് നടന്നു. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആക്സിഡൻ്റ് ആയി. എൻ്റെ വലത്തെ കാൽ ഒടിഞ്ഞു പോയി. അത് പിന്നെ കാലൊക്കെ കമ്പിയൊക്കെ ഇട്ട് പെട്ടെന്ന് കുട്ടികളാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്നോട് സാഹചര്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഒരു വർഷത്തോളം കാല് കമ്പിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു. എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, എൻ്റെ ദൈവം എന്തെങ്കിലും ആഗ്രഹിച്ചായിരിക്കും എനിക്കിത്, എനിക്ക് ദുരിതങ്ങൾ വരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു നേട്ടം എനിക്ക് തരുമായിരിക്കും എന്നൊരു വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ കാലിൽ കമ്പിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എത്രയും വേഗം തന്നെ ഞാൻ ഗർഭിണിയായി. ആ അതിൽ കിട്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്ക് കിട്ടിയ കുഞ്ഞാണ്. അവൻ്റെ പേര് ക്രിസ്പിൻ. ക്രൈസ്റ്റ് എന്നുള്ള എൻ്റെ പേര് വെച്ച് തന്നെ ക്രൈസ്റ്റ് വിന്നായി എന്നുള്ള അർത്ഥത്തിൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ക്രിസ്പിൻ പേരിട്ടു. ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഗർഭിണിയായി. അതാണ് ക്രിസ്റ്റി. ആ കുഞ്ഞാണ് ഇത്. ഇവൾക്കിപ്പോൾ ഏഴ് മാസമായി. ഞാൻ I M I M S അമ്മയുടെ സന്നിധിയിൽ വന്ന് ചോറൂട്ട് നടത്തി, രണ്ടു പേർക്കും ചോറൂട്ട് നടത്തി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. I M S അമ്മയുടെ ഭക്തരായിരുന്നു ഞങ്ങൾ. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ I M S അമ്മയുടെ മാധ്യസ്ഥം തേടുന്നു. പിന്നെ ഇപ്പോൾ എനിക്കുള്ള സങ്കടം എന്ന് വെച്ചാൽ എൻ്റെ ശബ്ദം ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു. ഞാൻ വലിയ പ്രാസംഗികയായിരുന്നു, പാട്ടുകാരിയായിരുന്നു. ഇപ്പോൾ സ്റ്റാഫ് നേഴ്സായി എനിക്കൊന്നും വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല. ഞാൻ നാട്ടിൽ കിടന്ന് ജോലി ചെയ്താലും എനിക്കൊന്നും കിട്ടുന്നില്ല. കിട്ടുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്കൊന്ന് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പല ഇൻ്റർവ്യൂകളിലും എനിക്ക് ശബ്ദമില്ലാത്തത് കൊണ്ട് എനിക്ക് പോകാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയാൽ തീർച്ചയായിട്ടും I M S അമ്മയുടെ സന്നിധിയിൽ വന്ന് ഇതുപോലെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.